പ്രഭാത വെളിച്ചം കാണു, വിഷാദ സാധ്യത അകറ്റു. നേരത്തെ എഴുന്നേൽക്കുന്നവർ പലപ്പോഴും ഉയർന്ന തോതിലുള്ള പോസിറ്റീവ് വികാരങ്ങൾ, ജീവിത സംതൃപ്തി എന്നിവ അനുഭവിക്കുന്നു എന്നും വിഷാദം, ഉത്കണ്ഠ എന്നിവ ഇവർക്ക് കുറവായിരിക്കുമെന്നും പഠനം. JAMA Psychiatry യിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ രാവിലെ എഴുന്നേൽക്കുന്നത് വിഷാദരോഗ സാധ്യത ഇരുപത്തിമൂന്ന് ശതമാനം കുറയ്ക്കുമെന്ന് കണ്ടെത്തി. വൈകി എഴുന്നേൽക്കുന്നവരെ അപേക്ഷിച്ച് അതിരാവിലെ എഴുന്നേൽക്കുന്നവർ ദിവസം മുഴുവൻ കൂടുതൽ പോസിറ്റീവ് മാനസികാവസ്ഥ ആസ്വദിക്കുന്നുവെന്ന് ഇമോഷണൽ ജേണലിൽ വന്ന മറ്റൊരു പഠനം സൂചിപ്പിക്കുന്നു. കൂടാതെ പ്രഭാത വെളിച്ചം കൊള്ളുന്നത് Circadian Rhythm നിയന്ത്രിക്കുന്നതിലും സെറാട്ടോണിൻ പോലുള്ള മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്ന ഹോർമോണുകൾ വർദ്ധിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. പ്രഭാത വെളിച്ചത്താൽ ഉത്തേജിപ്പിക്കപ്പെടുന്ന സെറാട്ടോണിന്റെ അളവ് വർദ്ധിക്കുന്നത് മാനസികാവസ്ഥയെ ഉയർത്തുകയും ഉത്കണ്ഠയും വിഷാദവും കുറയ്ക്കുകയും ചെയ്യും. ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസിക ആരോഗ്യം. ആരോഗ്യകരമായ ജീവിതശൈലി ശീലങ്ങൾ എന്നിവയിൽ മാറ്റം വരുത്തൂ, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തൂ. Stay healthy. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക.